എങ്ങനെയുണ്ട് അതാണ് പെട്ടെന്ന് ഋതിയെ കൂടെ കണ്ടപ്പോ ഞാൻ വല്ലാതെ സന്തോഷിച്ചു നിനക്കല്ല അറിയാന്നല്ലേ അറിയാവുന്നുകൊണ്ട് എന്നെയാ പറയുന്നത് നിനക്കൊരു കൂട്ട് വേണം അത് ഋതി അല്ലെങ്കിൽ വേറൊരാള് ഇങ്ങനെ എത്ര നാളെന്ന് വെച്ചിട്ടാ ഏ എത്ര ശ്രമിച്ചിട്ടൊന്നും മറക്കാൻ പറ്റുന്നില്ലടാ അവൾ അവളെപ്പോഴും എൻ്റെ കൂടെ ഉള്ള പോലെ ഒരുപക്ഷെ വിധി എന്നോട് ക്രൂരത കാണിച്ചില്ലായിരുന്നെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ ജീവിതം എപ്പോഴും ഒരു നിമിഷത്തെ തിരിച്ചറിവ് വന്ന് കേട്ടിട്ടില്ല മറക്കാൻ നീ തയ്യാറായാൽ മതി എല്ലാം ശരിയാവും നാളെ എപ്പോഴും മീറ്റ് രാവിലെ പത്ത് മണിക്ക് രണ്ടു മൂന്ന് ദിവസം ഇവിടേക്ക് ഒന്ന് കറങ്ങണം നിനക്ക് ലീവ് ലീവില്ലെങ്കിൽ ജോലി പൊക്കട്ടെ എന്ന് കോളേജ് കഴിഞ്ഞ് ഇപ്പോഴാണ് നിന്നൊന്ന് കൈ കിട്ടണം ഭാരിച്ച കാര്യങ്ങളും ഏ ഇവിടെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കാനാണോ നിന്റെ വാ താഴേക്ക് പോ വരും ഹാപ്പി യെസ് ഐ നോ ഡിസ് അല്ല റീസൺ അതെ ഞാനും അവനും സമീറും ഷാനോസ് തമ്മിലുള്ള റിലേഷൻ അത് നിനക്ക് ഒരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല